സിനിമയിൽ പോലും ഞാൻ ഈ പണി ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ്. എന്തോ ഒരു വലിയ എല്ലാം ഈ ഒരു തൃശ്ശൂർക്കാരുടെ ഒരു എന്താണ് ഒരു ചൂണ്ടുവിര വിരൽ സ്പർശം കൊണ്ട് എന്റെ ജീവിതത്തിൽ എനിക്കിപ്പോ വന്നുകൊണ്ടിരിക്കുന്നതെല്ലാം അനിതര സാധാരണമായ അനുഗ്രഹ മുഹൂർത്തങ്ങളാണ്. അതിന് ഇവിടെ നിന്ന് ഞാൻ തൃശ്ശൂർക്കാർക്ക് നന്ദി പറയുന്നു. തൃശ്ശൂർക്കാർക്ക് അങ്ങനെ ഒരു മാനസികമായ തയ്യാറെടുപ്പിന് വേണ്ടി പ്രാർത്ഥിച്ച ലക്ഷക്കണക്കിന് മലയാളികൾ മാത്രമല്ല, ഭാരതീയരുണ്ട് ലോകമെമ്പാടും. അവർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങി വെച്ചതായി അറിയിക്കുന്നു. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, അതുപോലെ തന്നെ എന്നെ, എന്റെ ഉദ്യമങ്ങൾ. നന്ദി, നമസ്കാരം. വകുപ്പെന്റേതല്ലെങ്കിലും ഞാനൊരു പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യത്തെ എം പി എന്ന നിലയ്ക്കും വലിയ ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഞാൻ എന്റെ പ്രചരണങ്ങളിൽ പറഞ്ഞിരുന്ന ഒരു തൃശൂർ എം പി ആയിട്ട് ഞാൻ ഒതുങ്ങില്ല, കേരളത്തിന് വേണ്ടി മുഴുവൻ തമിഴ്നാടിന് വേണ്ടിയും പണിയെടുക്കുന്ന എം പി ആയിരിക്കുമെന്ന് പറഞ്ഞിടത്തുനിന്ന് അങ്ങനെ എം പി ആയിട്ടിരിക്കേണ്ട, മന്ത്രിയായി ഇരുന്ന് ഇരുന്നാ മതിയെന്ന് എന്റെ നേതാക്കൾ പറഞ്ഞപ്പോ ചുമട് വല്ലാണ്ട് ഭാരിച്ചതായി, വളരെ വലുതായി. എങ്കിലും ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.